പ്രാചീന അമേരിക്കയിലെ പ്രധാനപ്പെട്ട സംസ്കാരങ്ങളായിരുന്നു ആസ്ടെക്, മായൻ, ഇൻക എന്നിവ. പ്രധാനപ്പെട്ട അമേരിക്കൻ സംസ്കാരങ്ങൾ, പ്രാചീന അമേരിക്കൻ സംസ്കാരങ്ങളാണ് ആസ്ടെക്, മായൻ, ഇൻക. മായൻ സംസ്കാരത്തെക്കുറിച്ച് നോക്കാം. മെക്സിക്കോയിലെ മായൻ സംസ്കാരം 11, 14 നൂറ്റാണ്ടുകൾക്കിടയിലാണ് വികസിച്ചത്. അപ്പം മെക്സിക്കോയിലായിരുന്നു മായൻ സംസ്കാരം, 11, 14 നൂറ്റാണ്ടുകൾക്കിടയിലായിരുന്നു. ഇവരുടെ സംസ്കാരത്തിൻ്റെ മുഖമുദ്ര ചോളം കൃഷിയായിരുന്നു. ശക്തമായ കൃഷി മിച്ചോൽപാദനത്തിന് വഴിതെളിച്ചു. നല്ല കൃഷിയുണ്ടായിരുന്നു, അത് മിച്ചോൽപാദനവുമായിരുന്നു. മിച്ചോൽപാദനത്തിലൂടെ ലഭിച്ച സമ്പത്ത് വാസ്തുവിദ്യ, ജ്യോതിശാസ്ത്രം, ഗണിതശാസ്ത്രം എന്നിവയുടെ പുരോഗതിക്ക് ചെലവഴിച്ചു. ചിത്രരൂപത്തിലുള്ള എഴുത്ത് വിദ്യയും ഇവർ വികസിപ്പിച്ചിരുന്നു. ഇപ്പം ചോളം കൃഷിയുടെ കാര്യം ഓർക്കുക. അതുപോലെ വാസ്തുവിദ്യ, ജ്യോതിശാസ്ത്രം, ഗണിതശാസ്ത്രം എന്നിവയിലൂടെ പുരോഗതി പ്രാപിച്ചു. ചിത്രരൂപത്തിലുള്ള എഴുത്ത് വിദ്യയും ഇവർക്കുണ്ടായിരുന്നു. ആസ്ടെക് സംസ്കാരം. 12-ാം നൂറ്റാണ്ടോടെ ആസ്ടെക്കുകൾ വടക്കൻ പ്രദേശത്ത് നിന്ന് മെക്സിക്കോയുടെ മധ്യ താഴ്വരങ്ങളിലേക്ക് കുടിയേറി. ആസ്ടെക് സംസ്കാരത്തിൽ 12-ാം നൂറ്റാണ്ടോട് കൂടെ ആസ്ടെക്കുകൾ എവിടെ നിന്ന്? വടക്കൻ പ്രദേശത്ത് നിന്ന് മെക്സിക്കോയുടെ മധ്യ താഴ്വാരങ്ങളിലേക്ക് കുടിയേറി പാർക്കുന്നു. മറ്റു ഗോത്രങ്ങളെ തോൽപ്പിച്ച് അവർ തങ്ങളുടെ സാമ്രാജ്യ വിസ്തൃതി വ്യാപിച്ചു. അപ്പോൾ ഇവർ മറ്റുള്ള ഗോത്രക്കാരെ എല്ലാം തോൽപ്പിച്ച് ഇവരുടെ സാമ്രാജ്യത്തിൻ്റെ വിപുലമാക്കിക്കൊണ്ടിരുന്നു. അവരുടെ സമൂഹത്തെ പല തട്ടുകളായി തിരിച്ചിരുന്നു. സമൂഹത്തെ പല വിഭാഗങ്ങളിൽ തട്ടുകളായി തിരിച്ചിരുന്നു. പ്രഭുക്കന്മാർ, യോദ്ധാക്കൾ, പുരോഹിതന്മാർ എന്നിവരായിരുന്നു സമൂഹത്തിൻ്റെ മുകൾ തട്ടിലുള്ളവ. ആരെല്ലാമാണ് മുകൾ തട്ടിലുള്ളവർ? പ്രഭുക്കന്മാർ, യോദ്ധാക്കൾ, പുരോഹിതന്മാർ എന്നിവർ. വ്യാപാരികൾക്കും വിദഗ്ധരായ കൈത്തൊഴിലുകാർക്കും ഭിഷഗ്വരന്മാർക്കും വിവേകികളായ അധ്യാപകർക്കും സമൂഹം ആദരവ് നൽകിയിരുന്നു. സമൂഹം ആദരവ് കൊടുക്കുന്ന ഒരു കൂട്ടം ആളുകൾ ഉണ്ടായിരുന്നു. ഡോക്ടർമാർ, അധ്യാപകർ, കൈത്തൊഴിലുകാർ, വ്യാപാരികൾ എന്നിവർ. മറ്റു സവിശേഷതകൾ എന്തെല്ലാമെന്ന് നോക്കാം. മെക്സിക്കോ തടാകത്തിൽ ചിനമ്പകൾ എന്ന കൃത്രിമ ദ്വീപുകൾ നിർമ്മിച്ചു. ചിനമ്പകൾ അത് മെക്സിക്കൻ തടാകത്തിലെ ഒരു കൃത്രിമ ദ്വീപായിരുന്നു. ഫലഭൂയിഷ്ഠമായ കൃത്രിമ ദ്വീപുകളിൽ തെനോച്തിത്ലാൻ എന്ന തലസ്ഥാനം സ്ഥാപിച്ചു. സൂര്യദേവനെ ആരാധിക്കാനായി നിരവധി ക്ഷേത്രങ്ങൾ നിർമ്മിച്ചു. സൂര്യനായിരുന്നു പ്രധാന ദേവൻ. അതുകൊണ്ട് തന്നെ സൂര്യനു വേണ്ടി നിരവധി ക്ഷേത്രങ്ങൾ ഉണ്ടായിരുന്നു. കൃഷി ചെയ്തിരുന്നവ ചോളം, ബീൻസ്, മത്തങ്ങ, ഉരുളക്കിഴങ്ങ് എന്നിവയായിരുന്നു. കൃഷി ചെയ്തിരുന്ന എന്തെല്ലാമായിരുന്നു? ചോളം, ബീൻസ്, മത്തങ്ങ, ഉരുളക്കിഴങ്ങ്. ഭൂമിയുടെ ഉടമകൾ ഗോത്രങ്ങളായിരുന്നു. ഗോത്രങ്ങൾക്കായിരുന്നു ഭൂമിയുടെ ഉടമസ്ഥാവകാശം. കർഷകർ അടിമകളെ പോലെ പ്രഭുക്കന്മാരുടെ ഭൂമിയിൽ കൃഷി ചെയ്തു.
കുട്ടികൾ വിവിധ രംഗങ്ങളിൽ വിദ്യാഭ്യാസവും പരിശീലനവും നൽകി. കുട്ടികൾക്ക് വിവിധ രംഗങ്ങളിൽ വിദ്യാഭ്യാസവും പരിശീലനവും കൊടുത്തിരുന്നു. 16-ാം നൂറ്റാണ്ടോടെ ഈ സംസ്കാരം ദുർബലമായി. ഇൻക സംസ്കാരം തെക്കേ അമേരിക്കയിലെ ഏറ്റവും വ്യാപകമായ സംസ്കാരമായിരുന്നു ഇൻകകളുടേത്. അപ്പോൾ തെക്കേ അമേരിക്കയിലായിരുന്നു ഇൻക സംസ്കാരം. പെറു ആയിരുന്നു ഇവരുടെ കേന്ദ്രം. ഇവരുടെ കേന്ദ്രം പെറുവാണ്. 12-ാം നൂറ്റാണ്ടോടെയാണ് ഇൻക സംസ്കാരം വികസിച്ചു വന്നതെന്ന് പറയാം. അതിൻ്റെ പ്രത്യേക സവിശേഷതകൾ നോക്കാം. രാജാവായിരുന്നു അധികാരത്തിൻ്റെ കേന്ദ്രം. ക്യുച്ചുവ എന്ന കൊട്ടാര ഭാഷ എല്ലാവർക്കും സംസാരിക്കാൻ കഴിയണമായിരുന്നു. മുതിർന്നവരുടെ സഭയാണ് ഓരോ ഗോത്രവും ഭരിച്ചിരുന്നത്. ഓരോ ഗോത്രവും ഭരിച്ചിരുന്നത് മുതിർന്നവരുടെ സഭയായിരുന്നു. പർവ്വതങ്ങളിലൂടെ റോഡുകൾ നിർമ്മിച്ചിരുന്നു. കൃഷിയായിരുന്നു സംസ്കാരത്തിൻ്റെ അടിസ്ഥാനം. പർവ്വതങ്ങളുടെ റോഡുകളുണ്ടായിരുന്നു. കൃഷി പ്രധാനപ്പെട്ട ഒന്നായിരുന്നു. അഴുക്കുചാലും ജലസേചന സൗകര്യങ്ങളും വികസിപ്പിച്ചു. ചോളം, ഉരുളക്കിഴങ്ങ് തുടങ്ങിയവ കൃഷി ചെയ്തിരുന്നു. ചോളം, ഉരുളക്കിഴങ്ങ് എന്നിവ കൃഷി ചെയ്തിരുന്നു. തുന്നലും മൺപാത്ര നിർമ്മാണവും വികസിച്ചിരുന്നു. ക്യൂപ്പു എന്ന കണക്കുകൂട്ടൽ സമ്പ്രദായം നിലനിന്നിരുന്നു. അപ്പം ക്യൂപ്പു എന്ന കണക്കുകൂട്ടൽ സമ്പ്രദായം നിലവിലിരുന്നു.